വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? അമ്മമാരെ, കരവാരം തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ അറുന്നൂറ്റി നാലാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് സ്നേഹതീരത്ത് വെച്ച് പൂർണ്ണമാവുകയാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കൊടക്കര മറ്റൂരിൽ ആലപ്പാട്ട് ഹൗസിൽ സിജോ ജോർജ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെയും സ്നേഹതീരം മക്കളുടെയും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്നരുളി ചെയ്ത യേശുനാഥ, ഇന്ന് ഞങ്ങൾക്ക് അന്നം സ്പോൺസർ ചെയ്യുന്ന കൊടക്കര മറ്റൂരിൽ ആലപ്പാട്ട് ഹൗസിൽ സിജോ ജോർജ് സാറിനെയും കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം, ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ എൻ്റെ വലതുകരം നീട്ടി നിന്നെ താങ്ങിക്കൊള്ളുമെന്നരുളി ചെയ്ത യേശുനാഥ, സാറിൻ്റെ ബിസിനസ്സിൻ്റെ മേൽ, സാറിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അങ്ങയുടെ കരമുണ്ടായിരിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് അറുന്നൂറ്റി നാലാം ഘട്ടം ഇവിടെ അന്നം സ്പോൺസർ ചെയ്യുമ്പോൾ സേവാസമിതിയെ ഇത്രമാത്രം വളർത്തി അങ്ങയുടെ വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. സേവാസമിതി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മേലും ദൈവം തമ്പുരാൻ അനുഗ്രഹം വർഷിക്കണമേ. ധാരാളം സ്പോൺസേഴ്സിനെ നൽകി ധാരാളം മക്കളെ സഹായിക്കാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ. രക്ഷാധികാരിയായ രംഗൻ സാറിനെയും ഡിനി സാറിനെയും ബിജുവിനെയും മറ്റോരോരുത്തരെയും പേര് പേരാന്തരം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആ മക്കളുടെയൊക്കെ കൂട്ടായ്മ, സ്നേഹം, ത്യാഗ മനോഭാവം, അധ്വാനിക്കാനുള്ള എല്ലാ സന്നദ്ധയും കൊണ്ടാണല്ലോ ഇത്രത്തോളം സേവാസമിതി എത്തി നിൽക്കുക. ഇനിയും ഇവർക്ക് ആവശ്യമായ കൃപാവരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. സിജോ സാറിൻ്റെ കുടുംബത്തിലെ ആരെങ്കിലും രോഗാവസ്ഥയിലോ മറ്റേതെങ്കിലും പ്രതിസന്ധിയിലെ, ആ, സാമ്പത്തികമായ പ്രതിസന്ധി, പഠന വൈകല്യം, വിവാഹ തടസ്സം, വസ്തു വിൽപ്പന, വസ്തു വാങ്ങൽ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ സിജോ സാറിൻ്റെ സ്ഥാപനത്തിലെ ജോലി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ജോലിക്കാരെ, സ്റ്റാഫിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ എടുത്തു മാറ്റി ദൈവം തമ്പുരാൻ അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി സേവാസമിതിക്കും സിജോ സാറിനും സ്നേഹതീരം മക്കളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇവരുടെ എല്ലാം പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കണമേ. ദയയോടെ പ്രാർത്ഥന കേൾക്കണമേ.